ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഹെയർ ഡൈയുടെയാണ്. അപ്പം ഇത് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇപ്പം എത്ര ഡൈ ചെയ്യും, അങ്ങനെയല്ല, നാച്ചുറൽ ഡൈ ഒത്തിരി ഉണ്ട്. നമുക്ക് റിസൾട്ട് ഏതാ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്യുക. അപ്പം ഏത് നാച്ചുറൽ ഡൈ ചെയ്താലും നമുക്ക് റിസൾട്ടാണ്. പക്ഷെ അതാ ഇടേണ്ട രീതിയിൽ ഇടണം. അതായത് ഒട്ടും മുടി കറക്കാത്തവരാണെന്നുണ്ടെങ്കിൽ അടുപ്പിച്ച് 3 ദിവസം ഇട്ട് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ ആഴ്ചയിൽ 3 ദിവസം 3 ദിവസം ഇട്ട് കൊടുത്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഹെയർ ഡൈ തലയിൽ പിടിക്കുകയുള്ളൂ. പിന്നെ നമുക്ക് ഏത് ഹെയർ ഡൈ ഉപയോഗിച്ചാലും പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പം ഇന്ന് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ബീട്രൂട്ടിലാണ് നമ്മുടെ ഡൈ തയ്യാറാക്കുന്നത്. അപ്പം ബീട്രൂട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുടി സാധാരണ ഡൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുടി അങ്ങോട്ട് ഭയങ്കര റഫാവും. ഇതങ്ങനെ ആവത്തില്ല. നമുക്ക് ബീട്രൂട്ട് ചേർക്കുമ്പോൾ മുടി നല്ല സിൽക്കാവും. പിന്നെ നാച്ചുറലി നമുക്ക് ഒരു ബീട്രൂട്ടിൻ്റെ ഇപ്പോൾ എത്ര പിന്നെ നരയില്ലാത്തവർ വരട്ടിയാലും ഒരു ചെറിയൊരു ബ്രൗണിഷ് കളർ പോലെ വരും ബീട്രൂട്ട് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ അങ്ങനെ ബ്രൗൺ കളർ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് മൂന്ന് സാധനങ്ങൾ ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നല്ല റിസൾട്ടുള്ള ഒരു ഡൈ ആണിത്. അപ്പം പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മളിന്നൊരു ഹെയർ ഡൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ പകുതി ബീട്രൂട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റി, അതായത് എൻ്റെ നെറ്റിയുടെ അവിടുത്തെ നരക്കേണ്ടിയുള്ള മാത്രമാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ തലമുടി കൂടുതൽ നരച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബീട്രൂട്ട് വരെ എടുക്കണം കേട്ടോ. ഞാനിത് പകുതിയാണ് എടുത്തേക്കുന്നത്. ഈ ക്വാണ്ടിറ്റിയിലുള്ള വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് മുടി കറക്കത്തില്ല, അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. അപ്പം ഇത് നമുക്ക് ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഒരു പിന്നെ ഒരു പാൻ എടുക്കുക, എന്നിട്ട് ഇട്ട് കൊടുക്കുക ഇതിലോട്ട്. എന്നിട്ട് നമുക്ക് സാധാരണ ചെയ്യണതിൽ ഡിഫറെൻ്റ് ആയിട്ടാണേ, അപ്പോൾ അത് നോക്കണം, ശ്രദ്ധിക്കണം നിങ്ങൾ. ഇതിലോട്ട് ഞാൻ പകുതി ബീട്രൂട്ടാണ് എടുത്തേക്കണം. അതിൽ 2 സ്പൂൺ നമ്മുടെ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിളപ്പിച്ചെടുത്തിട്ട് പിന്നെ സാധാരണ ചെയ്യണ പോലെ അല്ല കേട്ടോ. തിളപ്പിച്ചെടുത്തിട്ട് എന്താ ചെയ്യണേ നിങ്ങൾ കണ്ടോളൂ. എന്നിട്ട് നമ്മൾ അടുപ്പ് വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിളപ്പിച്ചതിന് ശേഷം ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടി നമ്മൾ അരിച്ചൊന്നും എടുക്കരുത്. ആദ്യം തന്നെ നമ്മളിത് മുഴുവനായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കണം കേട്ടോ.
അതായത് ഇതൊന്ന് നല്ലതായിട്ട് ഈ ബീറ്റ്റൂട്ടൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരും. വെന്ത് വന്നു കഴിഞ്ഞ് ഒന്ന് നമ്മൾ വെച്ചേക്കണ ഒരു ഗ്ലാസ് വെള്ളമാണെന്നുണ്ടെങ്കിൽ അതൊരു മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് വരക്കും വെച്ചായിരുന്നാൽ മാത്രം മതി. അപ്പോഴത്തേക്കും നമുക്കിത് തീ ഓഫ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടാണ് പിന്നെ നമ്മൾ പിന്നെ ഡൈയുടെ ഇത് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ഡൈ ഉണ്ടാക്കുമ്പോൾ ഇത് നമ്മൾ വെള്ളം അരിച്ച് ആണ് എടുക്കുന്നത്. ഇതങ്ങനെ തന്നെയല്ല, ഇത് മൊത്തം നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട്. ഈ ചായപ്പൊടി എല്ലാം കൂടിയിട്ടാണ് മിക്സിയിൽ അടിച്ചെടുക്കുന്നത്. അപ്പം ഈ നമ്മുടെ ബീറ്റ്റൂട്ട് മുടി കറക്കാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റാണ് ചായപ്പൊടി. പിന്നെ ചായപ്പൊടിയൊക്കെ ഒഴിവാക്കി പലരും ചെയ്യുന്നുണ്ട്. പക്ഷേ ചായപ്പൊടിയൊക്കെ ഇട്ടാലുള്ളൂ നമുക്ക് മുടി കൂടുതൽ കറുപ്പ് നിറം കിട്ടത്തുള്ളൂ. പിന്നെ അത് തന്നെയല്ല, കുറേ ദിവസത്തേക്ക് ഒക്കെ നമ്മുടെ, അതായത് ഒരു മാസത്തേക്കൊക്കെ നമ്മുടെ കറുപ്പ് നിറം നിൽക്കണം എന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മുടെ ചായപ്പൊടി ചേർക്കണം. എന്നാൽ മാത്രമേ ഉള്ളൂ നമ്മൾ വിചാരിക്കണ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഏതാണ്ടൊക്കെ വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാറിക്കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയിൽ ഇതൊന്ന് മുഴുവത്തോടെ അരിക്കാണ്ട് അടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇത് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് അരിക്കൊന്നും ചെയ്യരുത്, സാധാരണ നമ്മൾ അരിച്ചൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് പിന്നെ മര്യാദ ശ്രദ്ധിച്ച് കേൾക്കണം എന്ന് പറയണം. അല്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ പറയും കറുത്തില്ല എന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു രീതിക്കാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ചെയ്ത ആ രീതിക്കാണ്. അപ്പം ഇതിൻ്റെ ക്വാണ്ടിറ്റി ഞാൻ പറഞ്ഞു തരാം കൂട്ടിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ അരച്ചത് നല്ല പഞ്ഞി പോലെ ആയിട്ടാണ് നമ്മൾ അരച്ചെടുത്തേക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ മുടിയുടെ നെറ്റിയിലെ ഫ്രണ്ടിലെ നരക്ക് മാത്രമുള്ളതാണ് ഞാനത് എടുത്തേക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പകുതി ബീറ്റ്റൂട്ടിനാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം ഇത് നമുക്ക് അരിക്കൊന്നും വേണ്ട, ഈ ഇങ്ങനത്തെ നല്ല പഞ്ഞി പോലത്തെ മിക്സാണിത്. അപ്പം ഇതിലാണ് ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മളിതിട്ട് കൊടുക്കുന്നത്. അപ്പം ഇത് നിങ്ങളുടെ മുടി നല്ല കറുപ്പാവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ അരച്ച് വെച്ചിട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കണ എന്താണെന്നറിയാമോ? ഹെന്ന പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉണ്ടോ? ഹെന്ന പൗഡർ നല്ല പോലെ ചേർത്ത് കൊടുക്കണം. നല്ല പോലെ എന്ന് പറഞ്ഞാൽ ഞാൻ അര ബീറ്റ്റൂട്ടിന് 2 സ്പൂണാണ് ചേർത്തേക്കുന്നത്. അപ്പം നിങ്ങൾ ആ ഒരു ക്വാണ്ടിറ്റിക്ക് വേണം നിങ്ങളിത് എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നിങ്ങൾ ഒരു ബീട്രൂട്ട് എടുക്കണമെങ്കിൽ 4 സ്പൂൺ മൈലാഞ്ചി പൊടി എടുക്കണം കേട്ടോ, ഹെന്ന പൗഡർ. അത് മറന്നു പോകരുത്. അപ്പം ഇതിൽ നാളെ രാവിലെ നമുക്കൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം ഇന്നിപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ അധികം വെള്ളം ചേർക്കരുത്. നിങ്ങളിപ്പം ഇത് അരച്ച് എടുത്ത് മിക്സിയിൽ നിങ്ങൾക്ക് കുറച്ച് ഇതൊക്കെ ഉണ്ടാവില്ലേ അതിൻ്റെ, അപ്പോൾ അതിൽ വെള്ളം ചേർത്ത് വേണം വെക്കാനായിട്ട്. വേറെ വെള്ളമൊന്നും എടുത്ത് ഒഴിക്കരുത്. ഇങ്ങനെ നമ്മൾ ആക്കി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മിക്സിയിൽ നമ്മളിപ്പോൾ എടുത്തായിരുന്നല്ലോ, ഇതിൻ്റെ വെള്ളം കുറച്ചെടുത്ത് നമുക്കിതിൽ സ്റ്റോർ ചെയ്ത് വെക്കണം. നാളെ രാവിലെ നമുക്കിത് ആവശ്യമുണ്ട്. അപ്പോൾ നാളെ രാവിലെ എണീച്ച് നിങ്ങൾ നോക്കുമ്പോൾ നല്ല കട്ടക്കറുപ്പായിരിക്കും ഇത്. ഇതിൽ നമുക്കൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. ഈ നമ്മുടെ ബീട്രൂട്ട് തലയിലിട്ടാലുള്ള, ഇപ്പം നിങ്ങൾ വെറുതെ നിങ്ങളൊന്ന് ബീട്രൂട്ട് തലയിലിട്ട് നോക്കുക. വെറുതെ മിക്സിയിൽ അടിച്ചിട്ട് വെറുതെ ബീട്രൂട്ട് ഇട്ട് നിങ്ങൾ കൊടുത്ത് നോക്കിക്ക്. തലമുടി, ആ മുടി നിങ്ങൾക്കൊരു ലൈറ്റ് ഒരു ബ്രൗൺ കളറ് വരും മുടിക്ക്. ബ്രൗൺ കളറും വരും, സിൽക്ക് മുടിയുമാവും നിങ്ങളുടെ. വെറുതെ ബീട്രൂട്ട് ഒന്നിട്ട് നിങ്ങളൊരു ദിവസം നോക്കുക. നരയുള്ളതാണെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി നമ്മുടെ തലമുടിക്ക് ഒരു ചെറിയൊരു ബ്രൗൺ കളർ വരും. അപ്പോൾ നമ്മൾ ഇതിൽ ചായപ്പൊടി ഇതൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് നമ്മുടെ മുടി ഇനി കറക്കേ ഉള്ളൂ. ഇനി നമുക്ക് ഇപ്പോൾ നമ്മൾ മൈലാഞ്ചിപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. ഇനി നാളെ നമുക്കിതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കണം, ഒരേ ഒരെണ്ണം. അപ്പം നാളെ രാവിലെ നമ്മൾ പുരട്ടണേക്കാട്ടും മുമ്പ് മാത്രം അത് നമുക്ക് ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊരു ഓവർനൈറ്റ് ഇത് വെച്ചേക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറൊക്കെ ഒരു മാസം വരെ നല്ലതായിട്ട് നിൽക്കും. പിന്നെ എന്ത് പറഞ്ഞ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടി വെച്ച് എടുക്കുക. എന്നിട്ട് 3 ദിവസമെങ്കിലും പുരട്ടി കൊടുക്കുക. നല്ല റിസൾട്ടാണ്. ഇതെല്ലാവർക്കും റിസൾട്ട് കിട്ടണ ഒരു ഡൈ ആണ്. അപ്പോൾ നമുക്ക് നാളെ നോക്കാം ബാക്കി പരിപാടി. അപ്പോൾ നമ്മൾ ഓവർനൈറ്റ് വെച്ച നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ ഡൈ ആണ്, കണ്ടല്ലോ നല്ല. അപ്പോൾ നമ്മൾ ഇന്നലെ കട്ട പോലെയാണ് ആക്കി വെച്ചത്. അപ്പോൾ നമുക്ക് ഇത് ചെയ്യണോണ്ട് നല്ലതായിട്ട് നമുക്ക് മുടി വളർച്ച ഉണ്ടാവുന്നു. പിന്നെ അത് കൂടാണ്ട് നമ്മുടെ മുടി ഡ്രൈ ഒന്നും ആവത്തില്ല, ഒരു സിൽക്കി ഫോമി വരും മുടി. പിന്നെ നല്ല കറുപ്പ് നിറവും കിട്ടും. അപ്പോൾ നമ്മൾ ഇന്നലെ ബാക്കി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒന്ന് നന്നായിട്ടൊന്ന് നമുക്ക് ഡൈ ഏത് കൺസിസ്റ്റൻസിയിലാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ആ ഒരു ഇതിൽ നമുക്ക് ഇത് കൂട്ടിയെടുക്കുക.
അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി മൈലാഞ്ചി ബീറ്റ്റൂട്ടും കൂടിയാണ് ഇതിൽ കൂട്ടി വെച്ചിരുന്നത്. അപ്പോൾ രാവിലെ ഞാൻ പറഞ്ഞില്ലേ ഒരു സാധനം ചേർക്കണം എന്ന്. അപ്പോൾ രാവിലെ നമ്മൾ ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നീലമരിയാണ് രാവിലെ ചേർക്കേണ്ടത്. അത് രാത്രി ഒരിക്കലും നമ്മൾ കൂട്ടി വെക്കരുത് കേട്ടോ. നീലമരി രാത്രി കൂട്ടി വെക്കരുത്, രാവിലെ വേണം കൂട്ടി വെക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് നീലമരിയും കൂടി ഇതിലോട്ട് കൂട്ടി കൊടുക്കുക. എന്നിട്ട് അധികം വൈകണ്ട, ഒരു 5 മിനിറ്റ് മാത്രം വെയിറ്റ് ചെയ്താൽ മതി. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഡൈ പുരട്ടി കൊടുക്കുക. നല്ല കറുപ്പ് നിറമായിരിക്കും കിട്ടുന്നത്. പിന്നെ ഞാൻ പ്രത്യേകിച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ക്വാണ്ടിറ്റി നോക്കണം എന്ന്. അപ്പം ഞാൻ നീലമരിയും കൂടി ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞു. അപ്പം അധികം നേരം വൈകിക്കരുത് കേട്ടോ. നീലമരി ഇട്ടിപ്പോൾ അത് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ ആ നിറമാണ്. അപ്പോൾ ഒന്നും കൂടി നല്ല ഡാർക്ക് കളറാവും. അപ്പം നമുക്കിനി അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അതേ നമ്മുടെ ഡൈയൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ രീതിക്ക് തന്നെ നമ്മളൊരു നെല്ലിക്കാപ്പൊടി ഒന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. മൈലാഞ്ചിപ്പൊടിയും ബീട്രൂട്ടും പിന്നെന്താ ചേർത്തേക്കുന്നത്, ചായപ്പൊടി നമ്മൾ ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ചായപ്പൊടി ചേർത്തിട്ട് നമ്മൾ അരിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണം, എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്കത് പിന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ സാധാരണ ചെയ്യുന്നതിലും കുറച്ച് ഡിഫറെൻ്റ് ആയ രീതിയിലാണ് നമ്മൾ ഈ ഡൈ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ശരിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസത്തോളം നമുക്ക് ഇതിൻ്റെ നിറം കിട്ടും. അപ്പോൾ നമുക്ക് ഡൈ അടിക്കാണ്ട് തന്നെ നമ്മുടെ മുടി കറപ്പിക്കാം. അപ്പം നല്ല രീതിയിൽ ഇതങ്ങോട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മുടി നമ്മൾ ഒരു പ്രാവശ്യം പുരട്ടി മുടി അങ്ങ് കറുത്ത് എന്താ പറയുക, മുടി കറുത്തില്ലെന്ന് വിചാരിച്ച് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. 2 ദിവസം അടുപ്പിച്ചിടുമ്പോൾ തന്നെ നമ്മുടെ കളർ ചേഞ്ച് ആയിരിക്കും. ഇതിൽ നമ്മൾ നീലമരി, മൈലാഞ്ചിപ്പൊടിയും ബീറ്റ്റൂട്ടൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ നമുക്ക് ഇത് പിന്നെന്താ പറയുക, നല്ല ഒരു നിറമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം ഞാനിപ്പോൾ നിങ്ങൾ പറയും നരച്ച മുടി കാണിക്കുക, എൻ്റെത് ഇവിടെ മാത്രമുള്ളൂ, ഈ ഇങ്ങനെയുള്ള ഭാഗത്ത് നരച്ചിട്ടുള്ളൂ. അപ്പം അതിനാണ് ഞാൻ ഈ നാച്ചുറൽ ഡൈ ചെയ്യുന്നത്. അതായത് ഇതെനിക്കിത് ഇവിടെ ഇങ്ങനെ വെട്ടിയിട്ടേക്കുക കേട്ടോ. അപ്പോൾ ഈ വശം മാത്രമേ നരച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ വശം മാത്രമേ ഞാൻ ചെയ്ത് കൊടുക്കാറുള്ളൂ. അതാണ് ഈ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത്രം നരച്ചാലും ഞാൻ അത് അതേ പിന്നെ എല്ലാ ആഴ്ചയിലും ചെയ്ത് ചെയ്ത് എനിക്കിപ്പോൾ നര ഇല്ലെന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞാൽ അവിടെ അവിടെ കുറച്ച് ഇതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഡൈ ഒന്ന് ചെയ്ത് നോക്കുക. എനിക്കിപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എടുത്തതിന് ശേഷം വേണം കണ്ണാടിയിൽ നോക്കിയിട്ട് വേണം ഞാൻ ചെയ്യുന്നത്.
അപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ഈ നാച്ചുറൽ ഡൈ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആർക്കും ഒരു സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നുമില്ല, വിശ്വസിച്ച് പറ്റാം. അപ്പോൾ നമ്മുടെ കെമിക്കൽ എല്ലാവരും ഉപേക്ഷിച്ചേക്കുക. അപ്പോൾ ഇത് ട്രൈ ചെയ്യുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.